നമ്മൾ ദമ്പതികളുടെ മൈഥുന സാധനയെക്കുറിച്ച് പറയുകയുണ്ടായി. ഈ മൈഥുന സാധനയെ തന്നെയാണ് വാമാചാരം ഭൈരവി ഭൈരവ സാധന എന്ന് പറയുന്നത്. ഇത് പറയുന്ന നേരത്ത് നമുക്ക് ചില മലയാളികളുടെ കപട സദാചാരത്തെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. കാരണം പല ആളുകളും ഈ വിഷയം പറയുന്ന നേരത്ത് എന്തോ ഒരു മ്ലേച്ഛമായ കാര്യമാണ് പറയുന്നത്, എന്തോ ആഭാസം പറയുകയാണ് എന്ന രീതിയിൽ സ്ത്രീകളെ മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ടുപോയി ഇരുത്തി അവരെ ചൂഷണം ചെയ്യുന്നൊരു പദ്ധതിയാണെന്ന രീതിയിലൊക്കെയാണ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. ഇവ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല. എന്നാൽ ഇവിടുത്തെ അന്തേവാസികൾ ഇത് ശ്രദ്ധയിൽ കൊണ്ടുവന്നത് കൊണ്ടാണത് പറയുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭാര്യാഭർത്താക്കന്മാരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ സന്താനോൽപാദനം ആഗ്രഹിക്കുന്ന, ലൈംഗിക ജീവിതം ആഗ്രഹിക്കുന്ന ദമ്പതികളുടെ അവരുടെ ലൈംഗിക ജീവിതം ഈശ്വരീയമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന വിഷയമാണ് പറയുന്നത്. അതും അധികാരി ഭേദമുണ്ടെന്നും എല്ലാവർക്കും ഉള്ളതല്ല എന്നും പറഞ്ഞുകൊണ്ട് കാലങ്ങളായി മറച്ച് മറച്ചു വെക്കപ്പെട്ട ഒരു താന്ത്രിക സമ്പ്രദായത്തെ, രഹസ്യത്തെ എല്ലാവരിലും എത്തട്ടെ, എല്ലാം എല്ലാവർക്കും ഉള്ളതല്ലെങ്കിൽ പോലും അത്യാവശ്യം എല്ലാവരും ചില കാര്യങ്ങളിൽ പറഞ്ഞ് ആചരിക്കട്ടെ എന്ന ഉദ്ദേശത്തിൽ നമ്മളിത് പറയുമ്പോൾ അത് മനസ്സിലാക്കാതെ വളരെ മോശമായ രീതിയിലാണ് ചിലരുടെ സമീപനം. ഇത് സമീപനം അത്തരത്തിലാവുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു പേരെങ്കിലും ഇതെല്ലാം അറിയാനും ആചരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് എവിടെ പോയി ചോദിക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണിത് ചെയ്യണ്ടേ, ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നൊന്നും അറിയില്ല. ഇപ്പോഴും പാപചിന്ത കൊണ്ട് സെമിറ്റിക് മതങ്ങൾ നമുക്കുള്ളിലേക്ക് ഇട്ട് തന്ന ആ പാപചിന്തയോട് കൂടിയിട്ടാണ് പരസ്പരം ദാമ്പത്യ ജീവിതം നയിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു തെറ്റായ പ്രവണത ഉണ്ടാവരുതേ എന്ന് കരുതിയിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഇതിനെ ആക്ഷേപിക്കുന്ന ആളുകൾ സ്വയം ഒന്ന് വിചാരം ചെയ്യുക, നമ്മൾ എങ്ങനെയാണ് ഈ ശരീരം എടുത്തിട്ട് ഇരിക്കുന്നത്, എന്താണതിന് കാരണം? നമ്മളുടെ മാതാവും പിതാവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. അവരുടെ ദിവ്യ ഗർഭമൊന്നും ഉണ്ടായതല്ല അമ്മയ്ക്ക്, പവിത്രമായ ദാമ്പത്യത്തിൽ നിന്നാണ് ഉണ്ടായത്. അത് തന്നെ എത്രത്തോളം ഈശ്വരീയമായിരുന്നു അറിയില്ല, കാരണം അവർക്ക് ഇതിനെക്കുറിച്ച് അറിയുമായിരുന്നില്ല. എന്നാലും ദൈവമേ എനിക്ക് നല്ലൊരു ഉണ്ണി പിറക്കണേ എന്ന ഒരാഗ്രഹം അവർക്ക് ഉണ്ടായിരിക്കും, ഇല്ലേ?
അതിനുശേഷം അവർ ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കാം, കുട്ടികൾ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നേ ഉള്ളൂ. അതിന് ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്ക് മക്കളുണ്ടാകുന്നു. ഈ മക്കളുണ്ടാകുമ്പോൾ നമ്മൾ നമ്മളെ ഭാര്യയെ സമീപിക്കുന്ന നേരത്ത്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ സമീപിക്കുന്ന നേരത്ത് വളരെ മോശപ്പെട്ടൊരു പരിപാടിയായി കണ്ടുകൊണ്ടാണോ നിങ്ങൾ പരസ്പരം ബന്ധപ്പെടുന്നത്? അങ്ങനെയാണെങ്കിൽ എന്താണ് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം കൊടുക്കുന്നൊരു ആദരവ്? നമ്മളിവിടെ പറഞ്ഞ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണ് ശിവപാർവതിമാർ എന്ന് തന്നെയാണ്. ആ ശിവപാർവതിമാർ എന്ന പുരുഷനും സ്ത്രീയും എന്നതിന്റെ അടയാളമാണ് ലിംഗവും യോനിയും എന്നാണ്. അതിന് ആത്മീയ അർത്ഥങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഭൗതികമായിട്ടുള്ള ചില കാഴ്ചപ്പാടുകളും ഉണ്ട് എന്നാണ്. അതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ കേവലം അത് പറയുമ്പോ പറയുന്നവന്റെ മുന്നിൽ തന്റെ ഭാര്യയെ, പെങ്ങളെ, മകളെ കൊണ്ടുപോയി ഇരുത്താനാണ് അവൻ പറയുന്നേ എന്നൊരു ധാരണ നിങ്ങൾക്ക് വരുന്നു എങ്കിൽ നിങ്ങൾ എല്ലാ സ്ത്രീകളെയും എല്ലാ പുരുഷന്മാരെയും പ്രാപിക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന പോലെ, കാണാൻ നിൽക്കുന്ന പോലെയാണ്. എന്താ ഇത്ര കാണാനുള്ളേ? എന്താ കാണാനുള്ളേ? പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, എല്ലാവർക്കും ഒരുപോലെ തന്നെയല്ലേ. എന്തെങ്കിലും ശരീരത്തിന്റെ ഘടനയിലോ അല്ലെങ്കിൽ നിറത്തിലോ ഒക്കെയുള്ള വ്യത്യാസം, അത്ര കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളൊന്നുമല്ല നമ്മളെപ്പോലുള്ള ആളുകൾ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഒരു സ്ത്രീയെ കാണുമ്പോഴോ ഒന്നും നമുക്കൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നില്ല. എത്രയോ ആളുകളെ കാണുന്നു, അനുഗ്രഹിച്ച് ആശീർവദിച്ച് പറഞ്ഞയക്കുന്നു, സ്വന്തം മക്കളെ പോലെ കണ്ടുകൊണ്ട് ഉപദേശങ്ങൾ കൊടുക്കുന്നു. കേവലം സാധാരണ ഭാവത്തിൽ പോവുകയാണെങ്കിൽ നമുക്കൊന്നും നിൽക്കാൻ കഴിയില്ല. എത്ര വർഷ വർഷമായി നമ്മളൊക്കെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. അത്തരത്തിൽ ഏതെങ്കിലും ഒരു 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 ഇത് കേൾക്കണ്ടേ നമുക്ക്? അല്ലെങ്കിൽ പരാതിയുമായി വരണ്ടേ ആരെങ്കിലും? അപ്പൊ ഇവിടെയാണ് ഒരു താന്ത്രികനെ സംബന്ധിച്ച് നമ്മളോട് ഇഷ്ടപ്പെട്ട് നമ്മളോട് ചേരാൻ ആഗ്രഹിക്കുന്ന ഒരാളോട്, അതും തന്നെ ദീക്ഷാ പാരമ്പര്യത്തിന്റെ ഭാഗമാണെങ്കിൽ മാത്രം ചില ധാർമ്മിക നിയമങ്ങളോട് കൂടിയിട്ട് അവരോട് ബന്ധപ്പെടാൻ പറ്റുള്ളൂ, ഭാര്യയാണെങ്കിൽ പോലും. അപ്പോ മലയാളികൾ തരം താണ് പോകരുത്. അറി അറിയാത്തൊരു കാര്യം പറയുമ്പോൾ അറിയാൻ ശ്രമിക്കുക. എന്നിട്ട് താല്പര്യമുണ്ടെങ്കിൽ ആചരിക്കുക, താല്പര്യമില്ലെങ്കിൽ കേൾക്കുകയും കാണുകയും വേണ്ട, വിട്ടുകളയുക. അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളൊക്കെ ഇത് പറയും. അപ്പൊ അതുകൊണ്ട് അത്തരം ആളുകളെ തിരുത്താൻ നമ്മളാളല്ല, പക്ഷെ ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അയാളുടെയും വായ നിർബന്ധമായി പിടിച്ച് അതിന്റെ അണ്ണാക്കിലേക്ക് തള്ളുന്ന പരിപാടിയല്ല ഇത്. ആവശ്യമുള്ളവർ കാണാൻ, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ഓക്കെ. അപ്പോ നമ്മൾ ഈ മൈഥുന സാധനയെ കുറിച്ച് പറയുന്ന നേരത്ത് ഈ ദമ്പതികളുടെ ഈ സാധന, ഇതിനെ നമ്മളുടെ തമിഴ് സൂത്രങ്ങള് പര്യങ്ക യോഗം എന്നാണ് പറയുന്നത്, വീരാസനം. അപ്പൊ ഈ മൈഥുന സാധന അനുഷ്ഠിക്കുമ്പോൾ ആ ഒരു സാധനയ്ക്ക്, ഏതൊരു സാധനയ്ക്കും ഒരു സമയക്രമവും നിഷ്ഠയുണ്ടായിരിക്കും. യമ നിയമാദികൾ എല്ലാത്തിനുമുണ്ട്. ഒരു സമയം മാത്രം ഇത് ഇന്ന സമയത്ത്, സമയം തന്നെ രാത്രി പകല് എന്നുള്ളതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തതാണ്. എന്നാൽ അത് കൂടാതെ ഒരു സാധന അനുഷ്ഠിക്കുമ്പോൾ ഇത്ര സമയം വരെ നീണ്ടു നിൽക്കാൻ പാടുള്ളൂ എന്നെല്ലാം ഈ മൈഥുന സാധനയ്ക്കുണ്ട്. ഇത് പറയുമ്പോൾ നിലനിൽക്കുന്ന ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് അങ്ങനെ കൊണ്ടുപോകാം. പക്ഷെ അടിസ്ഥാനപരമായി എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഗുരുമുഖത്ത് തന്നെ പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. സൂചനകൾ മാത്രമാണ് നമ്മൾ പറയുന്നത്.
അത്തരത്തിലുള്ള എന്തെങ്കിലും ഉപദേശങ്ങൾ അത് ചെയ്ത് കാണിക്കുക എന്നൊന്നല്ല ഇതിന്റെ അർത്ഥം. ഉപദേശങ്ങൾ ധാർമ്മികമായി മനസ്സിലായിക്കൊണ്ട് സ്വന്തം ജീവിതം ആത്മീയതയിൽ ഊന്നിക്കൊണ്ടുള്ള ഭൗതി ഭൗതികതയിൽ, ഈ ഭൗതികതയിൽ ഊന്നിക്കൊണ്ടുള്ള ആത്മീയതയിൽ സഞ്ചരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആശ്രമത്തിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ തന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതം സന്തോഷകരമാക്കി സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് മുന്നോട്ട് വേണ്ട ഉപദേശങ്ങൾ ഇവിടുന്ന് ലഭിക്കുന്നതാണ്. ഉള്ള ക്ലാസ്സുകളും തന്നെ ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാലും അതും തന്നെ എന്തെങ്കിലും ചെയ്യാന്നല്ല, അങ്ങനെയൊക്കെ തെറ്റായി വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമുള്ള കാര്യമാണ്. നമുക്കല്ല മോശം, പറയുന്നവർക്കാണ് മോശം, പറയുന്നവർക്കാണ് മോശം. ബയോളജി ക്ലാസ്സിൽ നമ്മൾ റീപ്രൊഡക്ഷനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് ഇല്ലേ? അവിടെ ടീച്ചർമാര് നമുക്ക് റീപ്രൊഡക്ഷൻ ചെയ്ത് കാണിക്കുകയായിരുന്നു അല്ലല്ലോ. ആ ഒരു സാമാന്യ ഒരു പത്താം ക്ലാസ് വരെ പഠിച്ചവൻ ആ സാമാന്യ ബുദ്ധിയും ബോധവും കണ്ടെങ്കിലും സംസാരിക്കണം, അല്ലാണ്ട് മലയാളികളെ ആക്ഷേപിക്കുന്ന രീതിയിലാവരുത്. അപ്പൊ ഇവിടെ പര്യങ്ക യോഗത്തെക്കുറിച്ച്, തന്ത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് തിരുമന്ത്രമൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പൊ അവിടെ ഒരു തമിഴ് സൂത്രം, സൂത്രം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ തമിഴ് നൂല്, നൂലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേദം എന്ന അർത്ഥമാണ് നൂലിനൊക്കെ ഉള്ളത് കേട്ടോ തമിഴിൽ. അപ്പൊ അതിൽ പറഞ്ഞ പൂച്ചുവണ്ണയെല്ലാം പുജിപ്പ് പുലർത്തിയ വാജനറുങ്കുഴൽ മാലയും ചാർത്തി കായ്ക്കുഴലി കലവിയോടും കലന്ത് ഊജിത്തുളയുറ തൂങ്കാത് പോകമേ എന്നൊരു ശ്ലോകം എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെ പറയുമ്പോൾ അതിന്റെ അർത്ഥം പ്രത്യേകിച്ചൊന്നുമല്ല. ഇവിടെ പൂച്ചുവണ്ണയെല്ലാം പൂച്ചിപ്പ്, പൂശാവുന്ന എല്ലാ സുഗന്ധദ്രവ്യങ്ങളും, നമ്മൾ പെർഫ്യൂമൊക്കെ അടിക്കില്ല, ആ പെർഫ്യൂമുകളെല്ലാം അടിച്ച് അതുപോലെ തന്നെ നറങ്കുഴൽ മാലയും ചാത്തി നമുക്ക് മണമുള്ള വർണ്ണമുള്ള വിവിധ പുഷ്പങ്ങളെ കൊണ്ടുള്ള മാല അത് തൻ്റെ തലമുടിയിൽ അണിഞ്ഞ് കായ്ക്കുഴലി കലവിയോടും കലന്ത്, കായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുള്ളതാണ്. അപ്പൊ ചൂടുള്ള സ്ത്രീയോട് കലവി എന്ന വാക്കുകൊണ്ട് ഇവിടെ സംഗമം, അതായത് മൈഥുനം എന്നാണ് അർത്ഥം വെച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു ചൂടുള്ള പെണ്ണിനോട്, സ്ത്രീയോട് സംഗമിക്കുമ്പോൾ അത് ഊജിത്തുളയുറ തൂങ്കാത് ലോകം. അപ്പൊ അത് സാധാരണ ഒരു ഭാര്യ ഭർത്താക്കന്മാര് ദമ്പതികള് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ ഇവിടെ സൂചിത്തുളൈ എന്ന് പറഞ്ഞിരിക്കുന്നത് യോനിയെയാണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ. അപ്പോ ആ യോനിയിലൂടെയുള്ള ബന്ധം കേവല ബന്ധമായി മാറും. എന്നാൽ അതൊരു ശിവശക്തി മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ആത്മീയ പദ്ധതിയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ തൂങ്കാതു പോകമേ, പിന്നെ ഉറക്കമുണ്ടാകില്ല. ഉറക്കമുണ്ടാവില്ല എന്ന് പറഞ്ഞാല് നമ്മൾ എന്നും ഉറങ്ങാതെ കണ്ണു തുറന്നിരിക്കുക എന്നുള്ളതല്ല. ആ ഒരു ധിയോ യോന പ്രചോദനം, ധീ പ്രകാശിക്കും, നമുക്ക് പൂർണ്ണമായ ആ ബോധ ജ്ഞാനം ഉണ്ടാകും, അനുഭൂതി ഉണ്ടാകും, അനുഭൂതി തലത്തിലെത്തും, ആനന്ദം, ചിതാനന്ദം.
ആനന്ദോ ബ്രഹ്മണോ വപു, ബ്രഹ്മത്തിന്റെ സ്വരൂപം ആനന്ദമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും സുഖമല്ലേ ആഗ്രഹിക്കുന്ന? ആരെങ്കിലും ദുഃഖിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തെങ്കിലും വേദന ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? എന്താ കാര്യം? വേദനയല്ല നമ്മളുടെ സ്വരൂപം. നമ്മുടെ സ്വരൂപം ആനന്ദമാണ്. ആ ആനന്ദം എന്താ കാരണം? അത് ബ്രഹ്മ ബ്രഹ്മത്തിന്റെ സ്വരൂപമാണ്. ആ ബ്രഹ്മം തന്നെയാണ് നമ്മൾ. അഹം ബ്രഹ്മാസ്മി. അങ്ങനെ നമ്മൾ ആനന്ദത്തെ ആഗ്രഹിക്കുന്നുണ്ട്, സുഖത്തെ ഏത് വിധത്തിലും സുഖം തേടുക എന്നുള്ള ആരും സങ്കടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അങ്ങനത്തെ നിത്യാനന്ദത്തെ ലഭിക്കണമെങ്കിൽ എന്ത് വേണം? അത് ശിവശക്തി മേളനമാക്കി മാറ്റിക്കൊണ്ട് വേണം നമ്മൾ അനുഷ്ഠിക്കാൻ. എന്നാൽ അങ്ങനെയാവും. മറ്റതോ അല്ലാത്തത് എന്താണ്? അല്ലാത്തതിൽ കാര്യമില്ല, നമ്മളെപ്പോഴും മരിച്ച പോലെ തന്നെയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളത് പറയാം. ഇവിടെ പരമേശ്വരനെയും പരമേശ്വരിയെയും അല്ലെങ്കിൽ ഈ ഒരു ഭൈരവി ഭൈരവന്മാരെ, ഭാര്യ ഭർത്താക്കന്മാരെ ഇവിടെ നൂല് പറയുന്നത്, ഈ വേദം പറയുന്നത്, കണ്ടനും കണ്ടിയും കാതൽ ചെയ് ലോകത്തു മണ്ഡലം കൊണ്ടിരു പാലും വെളി നിൽക്കും വണ്ടിയെ മേൽക്കൊണ്ടുവാൻ നീർ ഉരുട്ടിയത് തണ്ടും ഒരു കാലും തളരാത അങ്കമേ. ഇത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ഒരു വാചകമാണ്. കണ്ടനും കണ്ടിയും ഭാര്യ ഭർത്താക്കന്മാര് ഈ സംഭോഗത്തിൽ ഏർപ്പെടുമ്പോൾ, മൈഥുനത്തിൽ ഏർപ്പെടുമ്പോൾ, മൈഥുന സാധന പര്യങ്ക യോഗത്തിൽ പര്യങ്ക യോഗ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, വീരാസനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ അഗ്നിമണ്ഡലം, അതായത് മൂലാധാരത്തിൽ ഈ ഇവിടെ എന്താ വെച്ചാൽ പാലും വെളി നിൽക്കും എന്ന് പറയുന്ന വാക്കുണ്ട്. പാൽ നമ്മുടെ ശുക്ലം എന്നുള്ള അർത്ഥത്തിലാണ് എടുത്തിരിക്കുന്നത്. ആ ശുക്ലം നിറയുമെന്നാണ്. അപ്പൊ ശുക്ലം നിറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാധാരണഗതിയിൽ അത് വിസർജിച്ച് പുറത്തേക്ക് പോകും. ചിലപ്പോൾ ഉണ്ണികൾ ജനിക്കും, അതല്ലെങ്കിൽ ചിലപ്പോൾ വൃഥ പുറത്തേക്ക് പോകും. എന്നാൽ ആ ഒരു സാധനയുടെ ഭാഗമായിട്ട് മൂലാധാരത്തിൽ അല്ലെങ്കിൽ അഗ്നിമണ്ഡലത്തിൽ ഈ ശുക്ലം നിറയുമ്പോൾ അതിനെ യോഗ പദ്ധതിയുടെ സഹായത്തോടു കൂടിയിട്ട് ഈ പര്യങ്ക യോഗത്തിന്റെ ഗുരുപരമ്പര പറഞ്ഞിരിക്കുന്ന വിധാനത്തോടു കൂടി അതിനെ നേരെ നമ്മൾ എന്ത് ചെയ്യണേ? വണ്ടിയെ മേൽക്കൊണ്ടുവാൻ നീർ ഉരുട്ടിയത്. ഇവിടെ വണ്ടി എന്ന് പറഞ്ഞ ശരീരത്തെയാണ് പറയുന്നത്. അപ്പോ ആ ഒരു സ്വന്തം ശരീരത്തിലെ ഈ ഒരു പ്രക്രിയയെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഇവിടെ തണ്ട് എന്നൊരു വാക്കുണ്ട്. തണ്ട് ഒരു കാലം തളരാതെ ലോകമേ. അപ്പൊ മേൽക്കൊണ്ടുവാൻ നീർ ഉരുട്ടിയ ഉരുട്ടിടത് തണ്ട് ഒരു കാലം തളരാതെ അംഗമേ എന്നാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മളുടെ ഈ മൂലാധാരത്തിൽ ഈ അഗ്നിമണ്ഡലത്തിൽ ശുക്ലം നിറയുന്ന നേരത്ത് അതിനെ നമ്മൾ എന്താണ് ഉയർത്തി തണ്ടിലേക്ക്, തണ്ട് എന്ന വാക്കുകൊണ്ട് ഇവിടെ ലിംഗത്തോട് ചേർന്ന്, നമുക്കറിയാം നമ്മുടെ ലിംഗസ്ഥാനത്തോട് ചേർന്ന് മൂലാധാരത്തിന് മുകളിലായിട്ട് ലിംഗസ്ഥാനത്തോട് ചേർന്ന് സഹസ്രാരം വരെ നീണ്ടു നിൽക്കുന്ന സുഷുമ്ന നാഡിയെ കുറിച്ച് നമുക്കറിയാം. യോഗ കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ അങ്ങനെ ഒരു നാഡിയുണ്ട് നമുക്ക്, ശ്രേഷ്ഠമായിട്ടുള്ള നാഡി, ബ്രഹ്മനാഡി ഒക്കെ അതിൻ്റെ ഉള്ളിലാണ്.
അപ്പൊ ആ സുഷുമ്ന നാഡിയിലേക്ക് ഇതിനെ വായുമാർഗേണ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? അത് മുകളിലേക്ക് സഞ്ചരിക്കും. മുകളിലേക്ക് സഞ്ചരിക്കും, ബിന്ദു മുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? തളരാത് അംഗമേ. പിന്നെ നമ്മളുടെ ലിംഗം എന്നല്ല, ഒരു ശരീരത്തിന്റെ ഒരു അവയവങ്ങൾക്കും തളർച്ച ഉണ്ടാവില്ല. നമ്മൾ നേരെ പ്രൗഢിയോടുകൂടി, അതുപോലെ തേജസ്സോടുകൂടി, പ്രഭ നല്ല പ്രഭയോടുകൂടി നമ്മൾ നിലനിൽക്കും, നമ്മൾ ആരോഗ്യത്തോടു കൂടി നിലനിൽക്കും എന്ന് പറയുകയാണ്. അപ്പൊ അവിടെയാണ് ഇതിന്റെ ഈ ഒരു മൈഥുനസാധനയുടെ ലക്ഷ്യം എന്താണ്? നമ്മളിത് ചെയ്യുമ്പോൾ അതിനൊന്ന് റൂട്ട് മാറ്റണം. നമ്മൾ നേരെ പോകുക എന്നുണ്ടെങ്കിൽ ശുക്ലസ്ഖലനം സംഭവിച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തില്ല. എന്നാൽ അതിനൊന്ന് റൂട്ട് മാറ്റുകയാണെങ്കിൽ ആ റൂട്ട് മാറ്റേണ്ടതാണ് പഠിക്കേണ്ട കാര്യം. മറ്റേ ഇപ്പൊ പ്രത്യേകിച്ച് ആർക്കും പഠിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു ഏത് പിഞ്ചു പൈതലും വലുതായി കഴിഞ്ഞാൽ പഠിപ്പിക്കുക ക്ലാസ് ഒന്നും വേണ്ട. ഇപ്പൊ റീപ്രൊഡക്ഷന്റെ ക്ലാസ്സും കഴിയണമെന്നൊന്നുമില്ല. അത് ജന്മസിദ്ധമായിട്ട് പ്രകൃതിദത്തമായിട്ട് അയാൾ അതിലൂടെ കടന്നു പോകും. അങ്ങനെയാണല്ലോ ചരിത്രം, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ മാനവ ജീവിത ചരിത്രം തന്നെ പറയും. അപ്പൊ അവിടെ ഇതത് മനസ്സിലാക്കിക്കൊണ്ട് പോകുമ്പോഴാണ് ഈ ശിവയോഗത്തിന്റെ ഭാഗമായിട്ട് തളരാത്ത അംഗങ്ങളും അത് ഉറക്കമില്ലാത്ത രീതിയിലുള്ള ഉണർവും നമുക്കുണ്ടാകും എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള മൈഥുന സാധന അനുഷ്ഠിക്കുമ്പോൾ എത്ര നേരം വരെയാകാം എന്ന് കൃത്യമായി നിഷ്കർഷിച്ചിട്ടുണ്ട്. ആ നേര നേരം കഴിഞ്ഞ് നമ്മൾ ഈ സാധന അനുഷ്ഠിക്കുകയാണെങ്കിൽ അത് നമുക്കിതിന്റെ ഗുണം തരില്ല. അതെന്താ പറഞ്ഞിരിക്കുന്നത്? അഞ്ചീ കടികൈമേൽ ആറാം കടികയിൽ തുഞ്ചുവത് കൊണ്ടത് തുണൈവൈ തുണൈവപ്പാൽ നെഞ്ചു നിറൈന്തതു വായ്ക്കൊള്ളാതെ என்றത് പഞ്ചകടികൈ പര്യങ്ക യോഗമേ. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ ഈ ദാമ്പത്യ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ മൈഥുന സാധന, ലൈംഗിക വീഴ്ച, ശിവശക്തി മേളത്തിന്റെ ഭാഗമായി കൊണ്ടുപോയി ആ പരമാനന്ദത്തെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നത്, കേവല സുഖത്തെയല്ല, പരമാനന്ദത്തെ അനുഭവിച്ച് യോഗിയായി മാറണമെങ്കിൽ യോഗ തത്വത്തിലേക്ക് ശിവയോഗാത്മകമായി കൊണ്ട് ഈ ഒരു യോ ജീവി സ്വന്തം ഗൃഹസ്ഥ ജീവിതത്തെ ഒരു യോഗ പദ്ധതിയോടുകൂടി കൊണ്ടുപോകണമെങ്കിൽ ഈ നിയമം നമ്മൾ അനുവർത്തിച്ചേ പറ്റുള്ളൂ. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അഞ്ചിക്കടികമേൽ ആറാം കടികയിൽ തുഞ്ചുവത് കൊണ്ട് തുണൈവി തുണൈവ് പാൽ എന്ന് ആ പറയുന്ന വാക്കുകൾ കൊണ്ട് അഞ്ച് കടികൈമേൽ എന്നാണ്. അഞ്ച് നാഴിക വരെയേ ഉള്ളൂ മൈഥുന സാധന അനു അനുഷ്ഠിക്കാൻ പറ്റും. ഒരു നാഴിക എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മിനിറ്റ് ആണ്. അപ്പൊ അഞ്ച് നാഴിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ സമയമാണ്. രണ്ട് മണിക്കൂർ സമയം മാത്രമേ മൈഥുന സാധന, ഭൈരവി ഭൈരവ സാധന, പര്യങ്ക യോഗം, വീരാസനം അനുഷ്ഠിക്കാൻ പാടുകയുള്ളൂ. ആറാമത്തെ നാഴികയുടെ അംശത്തിലേക്ക് കടന്നാൽ, അഞ്ച് നാഴിക കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് രണ്ടേ ഒന്ന്, രണ്ട് മിനിറ്റും രണ്ട് മണിക്കൂറും ഒരു സെക്കൻഡും കടന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? പാൽ നെഞ്ചു നിറയുന്നത് വായിക്കൊള്ളാത് എന്നുള്ള വാക്കുണ്ട്. നമ്മളുടെ നെഞ്ചിനകത്ത് പാല് നിറച്ച, നെഞ്ചിനകത്ത് പാല് നിറയില്ല നമുക്ക് എല്ലാവർക്കും. അവിടെ ഒരു നമ്മളെ മനസ്സിലാക്കണം, എന്താ പറയുന്നതിന്റെ അർത്ഥതലം മനസ്സിലാക്കുക. നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഇവിടെ വരെ വന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ചങ്ക് ഇങ്ങനെ നിറഞ്ഞിരിക്കുക എന്ന് പറയില്ല. അതുപോലെ ആ ഒരു പാല് നമ്മുടെ നെഞ്ചിൽ നിറഞ്ഞിട്ട് വായിക്കൂടെ ഛർദ്ദിക്കുന്ന പോലെ നമ്മൾ ഈ രണ്ട് മണിക്കൂറിന്റെ അപ്പുറം കഴിയുമ്പോൾ എന്താണ്? ഈ ശുക്ലം നിറഞ്ഞുകൊണ്ട് അത് പുറത്തേക്ക് വിസർജിക്കും. അത് നേരെ നമുക്ക് അതിനു മുമ്പ് ആ ഒരു ഭാഗത്തോ ആ സമയത്തോടും ബന്ധപ്പെട്ടിട്ട് വേണം നമ്മൾ ഇതിനെ ആ ഒരു തണ്ടിലൂടെ സുഷുമ്നയിലൂടെ കടത്തി സഹസ്രാരമേളനം നടത്തിക്കൊണ്ട് നമുക്ക് ആ ഉയർത്തിക്കൊണ്ട് ആ ഊർധ്വഗമനം നടത്തിക്കൊണ്ട് നമുക്ക് അനുഭൂതി അനുഭവിക്കാൻ. എന്നാൽ അതല്ലാതെ നമ്മളിത് വീണ്ടും നമ്മൾ ആ രസത്തിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? നമുക്ക് സ്ഖലനം സംഭവിക്കും. ആണിനും പെണ്ണിനും ഒരുപോലെ ആ ഒരു ഇത് വിട്ടുപോകും, കെട്ടുപൊട്ടും. അത് ഉണ്ടാവുന്നുണ്ടോടി എന്തായി? അവര് പിന്നെ ഉറക്കത്തിലാണ്ടു പോകുന്നതാണ്. പിന്നെ ക്ഷീണായി, പിന്നെ ക്ഷീണമാണ്, പിന്നെ ഊർജ്ജസ്വലത കാണില്ല, പിന്നെ ഈ തെളിഞ്ഞ അവസ്ഥ കാണില്ല, പിന്നെ ക്ഷീണമാണ്. ഇപ്പൊ സാധാരണ ലൈംഗിക ബന്ധത്തിൽ എന്താ സംഭവിക്കുന്നത്? ഈ ഒരു ക്ഷീണമാണ് സംഭവിക്കുന്നത്. എല്ലാവരും ഉറങ്ങുക എന്നുള്ള ഒരു മയക്കത്തിന്റെ ഉറക്കത്തിലേക്കാണ്. ഭഗവാൻ മഹാവിഷ്ണു ഉറങ്ങല്ലേ ചോദിക്കും ചില ആൾക്കാർ, യോഗനിദ്ര എന്നാണ്. അപ്പൊ യോഗനിദ്ര പോലെ നമുക്ക് ആ അനുഭൂതി തലത്തിലേക്ക് ഉയർന്നുകൊണ്ട് അവിടെ നമുക്ക് വിരാജിക്കണമെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ സാധനം അനുഷ്ഠിക്കുമ്പോൾ രണ്ട് മണിക്കൂർ കൂടുതൽ പാടില്ല. അതും തന്നെ രണ്ട് മണിക്കൂർ അനുഷ്ഠിച്ചു കഴിയുമ്പോൾ ചെയ്യേണ്ട യോഗ പദ്ധതികളുണ്ട്. ആ യോഗ പദ്ധതി അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് അനുഭൂതലത്തിൽ എത്താൻ പറ്റണം. ഇല്ലെങ്കിലോ അത് നമ്മൾ വിസർജിച്ചു പോവുകയാണ് ഉണ്ടാകുന്നത്. ആ വിസർജനം സാധാരണ ലൈംഗിക ജീവിതം അനുഭവിക്കുന്നവർക്കെല്ലാം അറിയാം. അവിടെ കേവല സുഖമാണെങ്കിൽ അതിൻ്റെ സഹസ്രകോടി അനുഭൂതിയാണ് പര്യങ്ക യോഗത്തിലൂടെ നമുക്ക് നേടാനാവുക എന്ന് ആചാര്യന്മാരാൽ തന്ത്രശാസ്ത്രത്തിന്റെ ഭാഗമായി പറഞ്ഞു വെച്ചു. ഇത്തരത്തിലുള്ള ഈ വിശേഷങ്ങൾ, ഈ അനുഭൂതി തലങ്ങളെ ഏതൊരു സാധാരണക്കാരനും അറിയട്ടെ, അനുഭവിക്കട്ടെ എന്ന് കേട്ടാണ് നമ്മളിത് പറയുന്നത്. അതിന്റെ സാധ്യത മനസ്സിലാക്കും. ഒരു മനുഷ്യജന്മം എടുത്ത് കേവലം നമ്മൾ എന്തെങ്കിലും ചത്ത് ജീവിച്ച് കുട്ടികളെ ഉണ്ടാക്കി പോകാതെ നമ്മളുടെ ശരീരം കൊണ്ട് തന്നതേ വിസ്താരിതേ ജ്ഞാനം അനേന ഇതി തന്ത്ര തനു ശരീരം, ശരീരം കൊണ്ട് അറിയാനുള്ളതാണ്, നേടാനുള്ളതാണ് നമുക്ക് പരമമായ സത്യത്തെ അനുഭവിച്ചറിയണം. ഞാൻ ശിവനാണ് എന്നുള്ളത്, ഞാൻ ശക്തിയാണ്. ആ തോന്നലിൽ നമ്മൾ നമ്മൾ ശിവനാന്നൊക്കെ പറയും. എന്താണ്? നമുക്ക് ആ ബോധ്യമാണ്. ആരെങ്കിലും പറഞ്ഞിട്ടോ വായിച്ചിട്ടോ കേട്ടിട്ടോ അല്ല, നമ്മളുടെ ബോധ്യമാണ് നമ്മളെ ശിവത്വം, നമ്മുടെ ബോധ്യമാണ് നമ്മളെ ശക്തിയാണ് എന്നുള്ളത്. ആ ബോധ്യത്തിൽ നിന്നാണ് തത്വമസി. അതും ഇതും ആ ശിവം തന്നെ, ആ ശക്തി തന്നെ എന്നുള്ള ബോധ്യം. അതിലേക്ക് അടുക്കാൻ കേവലം മറ്റുള്ള പ്രയോഗങ്ങളൊന്നും വേണ്ട, ഒരു യോഗയോ മറ്റുള്ള ഒന്നും വേണ്ട, സ്വന്തം ജീവിതത്തിലൂടെ വളരെ സിമ്പിളായിട്ട് നേടാമെന്ന ടെക്നിക്കാ തന്ത്ര പറയുന്നത്. പക്ഷെ നമ്മളതിനെ മനസ്സിലാക്കുന്നില്ല. ഇത് പറയുന്നു കേൾക്കുമ്പോഴോ ആ മ്ലേച്ഛമെന്നും തോന്നുകയാണ്. നമ്മള് പഞ്ചസാര കഴിക്കാണ്ട് മധുരമല്ല ഉപ്പാണെന്ന് പറയില്ല, ഉപ്പ് കഴിക്കാതെ അത് മധുരാണെന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ കറിക്ക് ഉപ്പില്ല എന്ന് പറയുന്ന പോലെ നമ്മളിത് എന്താന്ന് പോലും അറിയാനോ കേൾക്കാനോ നമുക്ക് താല്പര്യമില്ല. നമ്മൾ എന്താ കരുതിയിരിക്കുന്നത്? നമുക്ക് ഈ പട്ടിയും പൂച്ചയും പോലെയൊക്കെ എന്തൊക്കെയൊക്കെ ചെയ്ത് കുറെ കുട്ടികളെ ഉണ്ടാക്കണം. ആ ഉണ്ടായ പ്രക്രിയ, ഉണ്ടാക്കിയ പ്രക്രിയ മോശമായിട്ട് നമ്മൾ കാണുന്നു, അതിനെക്കുറിച്ച് പറയുന്നത് മോശമായി കാണുന്നു. എന്നാലോ എവിടെങ്കിലും എന്തെങ്കിലും ചെറുതായിട്ട് കാണാൻ കിട്ടുകയാണെങ്കിലോ, ആരും ആരെങ്കിലും കാണുന്നുണ്ടോ നോക്കി എല്ലാവരുടെ മറിയും മറവിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിന്റെ മറവിലോ നമ്മളിതെല്ലാം കാണാനും ആസ്വദിക്കാനും നമ്മൾ തയ്യാറാണ്. നമ്മുടെ കപട സദാചാരം മാറ്റിവെക്കൂ, സത്യസന്ധമായി ധാർമ്മികമായി ജീവിതം നയിക്കൂ.
ഈശ്വരീയമായ ജ്ഞാനത്തെ അറിയാൻ നിങ്ങൾക്കൊരു ഒരു അവസരം ലഭിക്കുമ്പോൾ അറിയാൻ ശ്രമിക്കൂ. ഇവിടെ ഒന്നും എക്സ്ട്രാ പറയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരോട് പ്രകടിപ്പിക്കണമെന്ന് വേണില്ല. ആ ജീവിതത്തെ നിങ്ങൾക്ക് ഈശ്വരീയമാക്കി മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനൊരു ഉപദേശമാണ് തരുന്നത്. അത് അധികാരി ഭേദം നമുക്ക് തന്നെ അറിയാം. ഈ അധികാരികളല്ലാത്ത ആളുകളാന്ന് കേൾക്കുമ്പോൾ എന്തെങ്കിലും ആണെങ്കിൽ ഒട്ടും ജന്മസിദ്ധമായിട്ട് തന്നെ ഒരിക്കലും ഒരു ഈശ്വരീയത എന്തെന്ന് പോലും അറിയാത്ത ആളുകൾ അതിനെ ആക്ഷേപിക്കാം. കേവലം സെക്ഷൽ ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ എന്താ ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വല്ല യൂട്യൂബിലോ ഒക്കെ പോയി നോക്കി നോക്കണം. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു ടൈറ്റിൽ കാണുമ്പോഴത്തോട് ഓടി എന്തോ ഉള്ളിടത്താ ഈച്ച വരുള്ളൂ എന്ന് പറഞ്ഞ പോലെ അവിടേക്കാണ് പൊതിയ ചെയ്യുന്നത്. അതിന് കാരണം നമ്മളെ കപട സദാചാരമാണ്, ആരും അറിയുന്നില്ലല്ലോ. പോൺ സൈറ്റുകളും മറ്റൊക്കെ. അവിടെ ഇത് ധാർമ്മികമായി പറയുമ്പോൾ അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി ഭാര്യ ഭർത്താക്കൾ, ഇനി ഭർത്താവില്ലെങ്കിൽ ഭാര്യയെങ്കിലും മനസ്സിലാക്കുക. നിങ്ങൾ വ്രതമെടുക്കുന്നു, അമ്പലങ്ങളിൽ പോകുന്നു, ഒക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ചെയ്തോളൂ. പക്ഷെ മറിച്ച് അതൊന്നുമല്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ലൈഫ്, ഈ വിവാഹ ജീവിതം ഒരാത്മീയമാക്കി മാറ്റാൻ ആചാര്യന്മാർ ഉപദേശം ചെയ്തിട്ടുണ്ട്. ഇതിങ്ങോട്ട് പറയുമ്പോൾ ഇവിടേക്ക് ആളുകൾ ഓടിക്കൂടിയിട്ട് അവർക്ക് എന്തെങ്കിലും കാണിക്കുക ചെയ്യുക പറയുക ഇതൊന്നുമല്ല ഇതിന്റെ രീതി. ഇതൊന്ന് മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ. ഇതൊന്നല്ല ഇതിന്റെ രീതി. അങ്ങനെ സാധ്യമല്ല. ഉപദേശം ചെയ്യാൻ പറ്റും. ഏതൊരു ഇപ്പൊ സെക്സോളജിസ്റ്റ് ഡോക്ടറല്ലേ, അവരുടെ അടുത്ത് നമ്മൾ പോയി കാര്യം പറയുന്നില്ലേ? അത് പറഞ്ഞ പോലെ ഈ വിഷയം ഇത് എന്തോ അതാ മലയാളികളുടെ ചില ആളുകളുടെ പ്രശ്നമാണ്, ഇത് എന്തോ വലിയ എന്തോ ഒരു പാപമാണ്, അല്ലെങ്കിൽ എന്തോ വലിയ അങ്ങനെയൊക്കെ തോന്നിയിട്ടാ വായിൽ ഉമിനീര് വരുന്ന പോലെ, സംസാരിക്കുന്ന പോലെ, ഇഷ്ടം വരുന്ന പോലെ, ചായ കുടിക്കാൻ തോന്നുന്ന പോലെയൊക്കെ ഒരു കാര്യം തന്നെയുള്ളൂ ഇത്. പക്ഷെ അതെന്താണ് അങ്ങനെ ആവരുതേ എന്ന് മാത്രമാണ്, കേവലമാവരുതേ എന്നാണ് നമ്മളൊക്കെ പറയുന്ന അർത്ഥം. അത് സനാതനമായിക്കൊണ്ട് ധാർമ്മികമായിക്കൊണ്ട് പോവുക. അല്ലാതെയുള്ള ലൈംഗിക ജീവിതം നമുക്ക് അനുവദിച്ചിട്ടില്ല, അത് തെറ്റാണ് എന്നാണ്. സന്താനോൽപാദനം പോലെ ഈശ്വരീയമായിട്ട് വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാണ്ട് ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പൊ നമ്മളിപ്പോൾ ചെയ്യുന്ന അധാർമികമാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് എങ്ങനെ ധാർമ്മികമാക്കാന്ന് ചിന്തിക്കുക. അവിടെ എങ്ങനെയാണ് ഇതിന്റെ ഇതിന്റെ മാർഗങ്ങൾ, ഇതിന്റെ സാധ്യതകൾ മനസ്സിലാക്കുക, എന്നിട്ട് മുന്നോട്ട് പോകും. അതാണ് ഇതിന്റെ സത്യസന്ധമായ കാര്യം. അതിന് നിങ്ങളെ സഹായിക്കാൻ ഒരാൾക്ക് നിങ്ങളെ ഭാര്യയും ഭർത്താവിന്റെ ഇടയിൽ വന്നിട്ട് ഇത് മറ്റേ പന്ത് കളിക്കുമ്പോ കോച്ച് എന്ന് പറയുന്ന പോലെ പറയാനൊന്നും പറ്റില്ല. അങ്ങനത്തെ രീതിയില്ല, ആരും ചെയ്യില്ല. നിങ്ങൾക്ക് ചില ഉപദേശങ്ങൾ തരും, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പരീക്ഷണവുമായിട്ട് നിങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോകണം, നിങ്ങൾ അറിയുന്നു, അതിന് സന്താനങ്ങൾ ജനിക്കുന്നു. അതുകൊണ്ട് മക്കളുള്ളവരും മക്കളായി പിറന്നവരും അച്ഛനും അമ്മയ്ക്കും പിറന്നിട്ടുള്ള ആളുകൾ കേട്ടോ, ആ ഒരു ജന്മത്തിന് കാരണം പവിത്രമായ ലൈംഗിക ബന്ധമാണെന്ന് മനസ്സിലാക്കുന്നിടത്താണ് ആ പ്രക്രിയയും അതുമായി ബന്ധപ്പെട്ട അവയവങ്ങളുടെ മോശത്തരം കാണണ്ടേ, അതിൽ ഈശ്വരീയത കാണാം. ആ ഈശ്വരീയത കാണുന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നെ എന്താ നിങ്ങൾ സ്വയം വിചാരം ചെയ്യാം. എന്തായാലും എവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനും കരിനീലിയമ്മയും മുത്തിവെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദികാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.